ഹായ് എവരിവൺ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫിക്സ്ഡ് ഡെപ്പോസിറ്റിന്, സ്ഥിര നിക്ഷേപത്തിന് എന്താണ് ആൾട്ടർനേറ്റീവ് എന്നുള്ളതാണ്. പലപ്പോഴും പലരും ഇന്ന് ആശങ്കപ്പെടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് റെപ്പോ റേറ്റ് കുറഞ്ഞു വരുന്ന തോതിൽ ഫിക്സ്ഡ് ഡെപ്പോസിറ്റിൻ്റെ റിട്ടേണും, അതായത് പലിശയും കുറഞ്ഞുകൊണ്ട് വരികയാണ്. അതേസമയം ലോണിൻ്റെ പലിശയും കുറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. പക്ഷേ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് കാര്യമായി നിക്ഷേപിക്കുന്നവർക്ക് വളരെ കുറഞ്ഞ പലിശയെ ഇനി ലഭിക്കുകയുള്ളൂ. ആൻഡ് ഇനി അടുത്ത സൈക്കിളും റെപ്പോ റേറ്റ് കുറയാനാണ് ചാൻസ്. അപ്പോൾ ഇങ്ങനെയുള്ള സമയത്ത് ഈ ഫിക്സ്ഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്ന ആളുകൾ എന്ത് ചെയ്യും, അവർക്ക് എങ്ങനെയാണ് ഉയർന്ന വരുമാനം ലഭിക്കുക എന്നുള്ളതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം പലപ്പോഴും ഇങ്ങനെയുള്ളവർ ഇക്വിറ്റി മാർക്കറ്റിലേക്ക് കംപ്ലീറ്റ്ലി മൂവ് ചെയ്യാൻ തയ്യാറല്ല, ഇക്വിറ്റി മാർക്കറ്റിലെ വോളറ്റിലിറ്റി കാരണം. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അവർക്ക് യൂസ് ചെയ്യാവുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ബോണ്ട് മാർക്കറ്റാണ്. ബോണ്ട് മാർക്കറ്റ് എന്ന് പറയുമ്പോൾ ഇക്വിറ്റി മാർക്കറ്റിൻ്റെ വോളറ്റിലിറ്റി ഇല്ല. മെയിനായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബോണ്ട്സിലും ഗവൺമെൻറ് സെക്യൂരിറ്റീസിലും ഹൈലി റേറ്റഡ് ആയിട്ടുള്ള കോർപ്പറേറ്റ്സിൻ്റെ ബോണ്ട്സിലുമാണ്. അപ്പം ഇങ്ങനെയുള്ള നിക്ഷേപത്തിൻ്റെ വോളറ്റിലിറ്റി വളരെ കുറവായിരിക്കും. അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടൈമിൽ തന്നെ ഒരു 2-3 മന്ത്സ് തന്നെ യൂഷ്വലി അപ്പ് മുകളിലോട്ട് മാത്രമേ പോകുന്നത് കണ്ടു വരുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ കൺസിഡർ ചെയ്യാവുന്ന ഏറ്റവും നല്ലൊരു മ്യൂച്വൽ ഫണ്ട് ഓപ്ഷനാണ് ഡൈനാമിക് ബോണ്ട് ഫണ്ട് എന്ന് പറയുന്നത്. ഡൈനാമിക് ബോണ്ട് ഫണ്ട് എന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം. ഡൈനാമിക് ബോണ്ട് ഫണ്ട് എന്ന് പറഞ്ഞ ഒരു ഫണ്ട് മാനേജർ ഉണ്ടാവും. ഫണ്ട് മാനേജർ ആദ്യം എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ മോണിറ്ററി പോളിസിയുടെ ഡയറക്ഷൻ എന്താണെന്ന് ഗസ് ചെയ്യാൻ ശ്രമിക്കും. അതായത് റെപ്പോ റേറ്റ് കുറയാൻ പോവാണോ കൂടാൻ പോവാണോ എന്ന് ഗസ് ചെയ്യാൻ ശ്രമിക്കും. ആൻഡ് ബോണ്ടിൻ്റെ വില യൂഷ്വലി ഇൻട്രസ്റ്റ് റേറ്റ് കുറയുന്ന സമയത്ത് കൂടുകയാണ് ചെയ്യുക. അതായത് പലിശ കുറയുന്ന, മാർക്കറ്റിലെ പലിശ കുറയുന്ന സമയത്ത് ബോണ്ടിൻ്റെ വാല്യൂ കൂടും. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഈ നമ്മൾ കടന്നു പോകുന്ന സാഹചര്യം അങ്ങനത്തെ ഒരു സാഹചര്യത്തിനാണ്. അപ്പോൾ അവരെന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് ടേം ബോണ്ടുകളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ലോങ് ടേം ബോണ്ടുകളിലേക്കാക്കും ഇൻട്രസ്റ്റ് കുറയുന്ന സാഹചര്യത്തിൽ. അതിന് പകരം ഇൻട്രസ്റ്റ് കൂടുന്ന സാഹചര്യമാണെങ്കിൽ ലോങ് ടേം ബോണ്ടിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളൊക്കെ എടുത്ത് ഷോർട്ട് ടേം ബോണ്ടിലേക്കാക്കും. ആൻഡ് ഇങ്ങനെ മാറ്റുന്നതനുസരിച്ച്, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് ബെറ്റർ റിട്ടേൺ കിട്ടാനുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ പല ഡൈനാമിക് ബോണ്ട് ഫണ്ടുകളും, ഇപ്പോൾ ICICI സെക്യൂരിറ്റീസിൻ്റെ ഒരു ഡൈനാമിക് ബോണ്ട് ഫണ്ടുണ്ട്. അത് കഴിഞ്ഞ ഒരു വർഷ കാലയളവിൽ 12%, 11%-ലധികം റിട്ടേൺ തന്നിട്ടുണ്ട്. കഴിഞ്ഞ 2 വർഷത്തെ ഇയർലി CAGR എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് 10% റിട്ടേൺ തന്നിട്ടുണ്ട്. And which is much better than FD usually. അപ്പം ഇപ്പോഴത്തെ FDയിലെ റേറ്റ് വളരെ കുറയുന്നതിൽ ഭയങ്കര കൺസേൺഡ് ആയിട്ടുള്ള ആളുകൾ കുറച്ചുകൂടി റിസ്ക് എടുക്കാമെങ്കിൽ, റിസ്ക് എടുക്കാന്ന് പറയുമ്പോൾ മോഡറേറ്റ് റിസ്ക് മാത്രമേ എടുക്കേണ്ടി വരുന്നുള്ളൂ, ഇക്വിറ്റി മാർക്കറ്റിലെ റിസ്ക് എടുക്കേണ്ടി വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഡൈനാമിക് ബോണ്ട് ഫണ്ട് കൺസിഡർ ചെയ്തിട്ട് വളരെ നല്ല റിട്ടേൺ കിട്ടും. അതും ഈ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് ഈ ഡൈനാമിക് ബോണ്ട് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഈ സമയം ബെനിഫിഷ്യലായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. Thanks.